ഹലോ, നീ എവിടെയാ?
നിനക്കറിയത്തില്ല ഞാൻ എവിടാന്ന്? എന്തിനാ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നേ?
എന്ത് പറ്റി നിനക്ക്?
നിനക്കറിയാലോ ഞങ്ങളുടെ കാര്യമൊക്കെ, സ്റ്റാർട്ടപ്പിന്റെ സ്ട്രെസ്സും ടെൻഷനൊക്കെ കാരണം അതൊക്കെ ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നൊരു പിടിയില്ല.
നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ബ്രദറിനും ഇതേ സെയിം സിറ്റുവേഷനാണ്. അവൻ ഏതോ ഒരു Zinga Solution എന്ന് പറഞ്ഞ ഏതോ ഒരു branding, advertisement and marketing agency ആയിട്ട് സംസാരിച്ചിട്ടുണ്ടാക്കും. അവർക്ക് പ്രശ്നമെല്ലാം സോൾവ് ആയെന്നാ ഞാൻ കേട്ടെ. ഇപ്പോൾ ശരിക്കും സെറ്റായി, ഭയങ്കര സക്സസ്ഫുൾ ആയെന്നാ കേട്ടെ. നീ അവനോട് അതൊന്ന് ട്രൈ ചെയ്യാൻ പറ. ഓക്കെ, എന്നാ നീ കോൾ എടുക്ക്.
ഹലോ.
ഹലോ, എടി, എനിക്കാകെ പ്രാന്ത് പിടിച്ചിരുന്ന സമയത്ത് നീ എന്നെ വിളിച്ചത്. നിനക്കറിയാലോ സിറ്റുവേഷൻസ് ഒക്കെ.
ആ, മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, Zinga Solutions എന്ന് പറഞ്ഞൊരു മീഡിയ ഏജൻസി ഉണ്ട്.
Zinga Solutions?
ആ അതെ, അവർ മാർക്കറ്റിംഗ്, അഡ്വർടൈസിങ്, ബ്രാൻഡിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആണോ?
അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ?
ആ, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
നിങ്ങളുടെ ബിസിനസ്സും ഈ അവസ്ഥയിലാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ.